ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു പ്ലേസ്. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ആമ്പലം ഉണ്ടാവും, എല്ലാ ആമ്പലുകളും നിൽപ്പുണ്ട്. ഈ ആമ്പലുകൾക്ക് വേണ്ടി ഞാൻ നടാൻ വേണ്ടി അവിടെ കുഴികൾ എടുത്തിരുന്നു. വലിയ കുഴികളായിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ കുഴി, അതിനുശേഷം ഇവിടെ ഒരു വലിയ കുഴി ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമുക്ക് എന്തോ ഭാഗ്യത്തിന് ഇന്ന് രാവിലെ ഞാൻ ഇവിടെ നിന്ന സമയത്ത് നമ്മളെ വീടിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നിറച്ച് ഇത് കൊണ്ടുപോയി, മണ്ണ് കൊണ്ടുപോയി. സോ ഞാൻ അതിൽ നിന്നൊരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ മണ്ണിറക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ അവർ സമ്മതിച്ചു. അതിനുശേഷം അവിടെ നമ്മൾ മണ്ണിറക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചെടി നടാൻ വേണ്ടിയാണ് ഞാൻ മണ്ണിറക്കിയിട്ടുള്ളത്. ഇതാ ഇവിടെ കിടപ്പുണ്ട് ഈ മണ്ണ്. ഇനി ഒരു ലോഡ് മണ്ണും കൂടെ ഇറക്കുമ്പോൾ എനിക്ക് ഏകദേശം ഇവിടെയൊക്കെ വൃത്തിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. സോ ഇനി അവിടെ ആ ഭാഗത്തോട്ടൊക്കെ കുറച്ച് നല്ല ഭംഗിയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കണമെന്നെൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കുറച്ച് ക്ലിയറിലായി കിടപ്പുണ്ട്. ഇവിടെയെല്ലാം വൃത്തിയാക്കി എടുത്ത് നല്ല രീതിയിൽ കുറച്ച് Indoor plants, ആ സൈഡ് അത്ര വെയിലില്ല. സോ അവിടെ ഒന്ന് Indoor plants നല്ല രീതിയിൽ സെറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. സോ അതുകൊണ്ട് ഇന്ന് ഇവിടെ എല്ലാം വൃത്തിയാക്കാനാണ് ഇന്നത്തെ പരിപാടി. ഇതിൻ്റെ കൂടെ നമുക്ക് എന്തായാലും ഞാൻ ലീവ് എടുത്തു, ഇന്ന് ക്ലാസ്സിന് ഇനി പോകുന്നില്ല. ക്ലാസ്സിൽ നിന്ന് പോയിരുന്നിടത്ത് നിന്ന് ഇറങ്ങി വന്നാണ് ഞാനിവിടെ ഇതെല്ലാം ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. സോ ഇനിയിപ്പോൾ ഒരു ലോഡും കൂടെ വരും. ആ ലോഡ് വരുമ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളാണ്. അവിടെ നിൽക്കുന്ന ഈ എല്ലാ ആമ്പലുകളും നല്ല ഭംഗിയുള്ള ഇവന്മാരൊക്കെ എല്ലാം ഇതുപോലെ മണ്ണ് ആവശ്യമാണ്. സോ മണ്ണ് തീർന്നു, അതുകൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനുശേഷം അവിടെ നിറച്ച് മണ്ണിട്ട് 2 ലോഡ് മണ്ണ് വന്നിട്ടാണ്. അടുത്ത ലോഡ് മണ്ണെത്തിയപ്പോഴും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. സോ ഒത്തിരി ഫാസ്റ്റിൽ വന്ന് ഫുഡ് കഴിച്ച ഉടനെ വന്നപ്പോൾ അവർ വന്നിവിടെ റെഡിയാക്കി തരികയായിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ 2 ലോഡ് മണ്ണിറക്കിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത് പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുറേ താമരകൾ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സോ കണ്ടോ, ഇനി ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റും. വാ ഉണ്ട്, ഇതിൻ്റെ മുകളിൽ കയറിക്കുമ്പോൾ നമുക്ക് ആമ്പലിനൊക്കെ ഇവിടെ നല്ല ഹൈറ്റിൽ കാണാൻ പറ്റും. കണ്ടോ, 2 ദിവസം ഹൈറ്റിൽ കാണാൻ പറ്റും. ഇത് അവിടെ ക്യാമറ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വാ യാ, ഞാൻ എൻ്റെ പൈസയ്ക്ക് അടിച്ചിട്ട മണ്ണ് കൊള്ളാമല്ലേ. ഇവിടെ നിന്നെ ചറക്കി കളിക്കാനൊക്കെ തോന്നുന്നു. കൊച്ചിലെ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ ഞാൻ ചറക്കി കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ആമ്പൽ നടാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള മണ്ണ്. അപ്പോൾ ഇതുപോലത്തെ മണ്ണാണ് നിങ്ങൾ അപ്പോൾ സോറി താമര നടാൻ വേണ്ടി ഇറക്കേണ്ട മണ്ണ് ഇതാ ഇതുപോലത്തെ മണ്ണാണ്. ഓക്കെ കണ്ടോ, ഇതുപോലത്തെ നമുക്ക് മണ്ണാണ് ഏറ്റവും ബെറ്റർ. ഇതിൽ മാക്സിമം കല്ല് കുറച്ചിട്ട് ഈ മണ്ണിനെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ നട്ടിട്ടുള്ളത് കൊണ്ട് കാണിച്ചു തരാം. ഇതാ നമ്മളിപ്പോൾ നട്ടിട്ട് വെള്ളം നിറയാൻ വേണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതിലൊക്കെ എല്ലാത്തിലും നട്ടിട്ടുള്ളതാണ്. എക്സാമ്പിൾ ഇതാ ഇതൊക്കെ ഇതിലൊക്കെ പ്ലാന്റ് നട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് ഇതാ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇതും മണ്ണ് നിറച്ചിട്ടുണ്ട്. അടിയിലെ ചാണകം ഇട്ടതിന് ശേഷം ഈ മണ്ണ് തന്നെയാണ് ഞാൻ നിറച്ചിട്ടുള്ളത്. ഇന്ന് കൊണ്ടുപോകുന്നേ ഉള്ളൂ. സോ ഇപ്പം തന്നെ മണ്ണൊക്കെ കുറേ നിറച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആമ്പൽ നടുകയാണെങ്കിൽ മാക്സിമം ഈ മണ്ണ് യൂസ് ചെയ്യുക. നമുക്ക് ഒത്തിരി ഇപ്പോൾ താമരയൊക്കെ ആളുകൾ വന്നെടുത്തുകൊണ്ട് പോകുന്നുണ്ട് ട്രിവാൻഡ്രത്തുള്ളവർ. സോ അതുകൊണ്ട് താമരയൊക്കെ വന്നെടുത്തിട്ട് പോകുമ്പോൾ നമുക്കിവിടെ മണ്ണ് കുറവാണെങ്കിൽ അവിടെ വലിയ കുഴിയായി കിടക്കണുണ്ട് ഈ സൈഡ്. അപ്പോൾ ഇത്രയും മണ്ണെടുത്ത് വേണം ഇനി ഇതൊക്കെ നടാൻ വേണ്ടി. സോ അതിന് വേണ്ടി ഇതുപോലത്തെ താമരകൾ വന്നെടുക്കാറുണ്ട്. അതായത് ഇതുപോലത്തെ വലിയ ഫ്ലവറുള്ള പ്ലാന്റ്സാണ് വന്നെടുത്തുകൊണ്ട് പോകും. അപ്പോൾ നമുക്ക് മണ്ണ് ഇവിടെ നിന്ന് കുറഞ്ഞു കുറഞ്ഞു പോകും. ഓക്കെ, അതുകൊണ്ടാണ് മണ്ണിറക്കാൻ വേണ്ടി ഞാൻ നോക്കി കുറേ ദിവസം നോക്കിയിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഇന്ന് റെഡിയായി കിട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്ത്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing. Bye bye.